നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മൊസാദ് എന്ന് പറയുന്ന ഇസ്രായേലിലെ ചാര സംഘടന എപ്പോഴും ഇറാന്റെയും അതുപോലെ ശത്രു രാജ്യങ്ങളുടെയും ഉറക്കം കെടുത്തിയിട്ടുള്ളതാണ്. ഇപ്പോഴിത് അത്തരത്തിൽ മൊസാദിനെ കൃത്യമായിട്ട് ഇറാന്റെ പല വിഷയങ്ങളെക്കുറിച്ചും വിവരങ്ങൾ ചോർത്തി നൽകി എന്നതിന്റെ പേരിൽ ഇപ്പോൾ ഒരു ഒരു യുവാവിന് അമ്പത്തിരണ്ട് വയസ്സുള്ള ഒരു വ്യക്തിയെ ഇപ്പോൾ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ അതിന്റെ കൂടുതൽ വിശദാംശങ്ങളാണ് പുറത്തു വരുന്നത്. ടെഹ്റാനിലെ ആണവ പദ്ധതിക്ക് മേലുള്ള ഐക്യരാഷ്ട്രസഭയുടെ ഉപരോധം പുതുക്കിയതിനെ തുടർന്ന് ഭരണകൂടം അനുവദിച്ച കൊലപാതകങ്ങളുടെ വർധനവുണ്ടായ സാഹചര്യത്തിൽ ഇസ്രായേലിന്റെ മൊസാദ് ശൃംഖലയിലെ ഏറ്റവും നിർണായക ചാരന്മാരിൽ ഒരാളായി ഇറാനിയൻ അധികൃതർ കണ്ടെത്തിയ ബഹുമാൻ ചൗബി അസൽ എന്ന വ്യക്തിയെ ഇറാൻ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയിരിക്കുകയാണ്. ജുഡീഷ്യറിയുടെ വാർത്താ ഏജൻസിയാണ് ഈ വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. ഈ പറയുന്ന ഇറാൻ ഇപ്പോൾ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയിരിക്കുന്ന വ്യക്തി ഇറാനിൽ ഇസ്രായേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചാരന്മാരിൽ ഒരാളായിരുന്നു എന്നാണ് കുറിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ബഹുമാൻ ചോബി ഔസൽ എന്ന ഇറാൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇറാനിയൻ മാധ്യമ റിപ്പോർട്ടുകളിലോ ഇസ്ലാമിക് റിപ്പബ്ലിക്കിലോ വധശിക്ഷ നിരീക്ഷിക്കുന്ന ആക്ടിവിസ്റ്റുകളിലോ അയാളുടെ കേസിനെ കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല. അമ്പത്തിരണ്ട് വയസ്സുകാരനായ എഞ്ചിനീയർ ദശലക്ഷക്കണക്കിന് ക്രിപ്റ്റോ കറൻസി പേയ്മെന്റുകൾക്ക് പകരമായി ഇറാന്റെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെയും ആണവ സമ്പുഷ്ടീകരണ സൗകര്യങ്ങളെയും കുറിച്ചുള്ള രഹസ്യ വിവരങ്ങളാണ് ഇസ്രായേലി ഹാൻഡ്ലർമാർക്ക് ചോർത്തി നൽകിയതായി ആരോപിക്കപ്പെട്ടിരിക്കുന്നത്. മൊസാദ് എന്ന് പറയുന്ന ചാരസംഘടന കൃത്യമായിട്ട് തങ്ങളുടെ ശത്രുക്കൾ ഏത് രാജ്യത്ത് എവിടെ പോയി ഒളിച്ചാലും അവിടെ ചെന്നവരെ വകവരുത്താൻ കഴിവുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ടായിരിക്കാം ഇത്തരത്തിൽ മൊസാദിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ഈ ഒരു ചാരൻ ഇറാനിൽ ഇപ്പോൾ ഇറാന്റെ ഏറ്റവും വളരെ സെൻസിറ്റീവ് സെൻസിറ്റീവ് ആയിട്ടുള്ള പല കാര്യങ്ങളെക്കുറിച്ചും മൊസാദിന് ചോർത്ത് നൽകി എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇറാൻ ഇപ്പോൾ ഈ പറയുന്ന എഞ്ചിനീയറായിട്ടുള്ള അമ്പത്തിരണ്ടുകാരനായിട്ടുള്ള വ്യക്തിയെ തൂക്കിലേറ്റിയിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ ഐക്യരാഷ്ട്രസഭ തങ്ങളുടെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ടെഹ്റാനിൽ വീണ്ടും ഉപരോധം ഏർപ്പെടുത്തിയതിനെ തുടർന്ന് ശത്രുക്കളെ നേരിടുമെന്ന് ഇറാൻ പ്രതിജ്ഞ എടുത്തതിനെ തുടർന്നാണ് വധശിക്ഷ നടപ്പാക്കിയത് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. ചൗബി അസൽ ഇസ്രായേലി ചാര ഏജൻസിയായ മൊസാദിലെ ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിയതായും ഇറാൻ ആരോപിക്കുന്നുണ്ട്. തെളിവുകൾ നൽകാതെ ഇസ്രായേലിനായി ചാരവൃത്തി നടത്തുന്നതായി ടെഹ്റാൻ പൗരന്മാർ ഇടയ്ക്കിടെ ആരോപിച്ചിരുന്നു. ഇപ്പോൾ ഇത് വളരെ സെൻസിറ്റീവ് ടെലികമ്മ്യൂണിക്കേഷൻ പ്രൊജക്ടുകളിൽ പ്രവർത്തിച്ചിരുന്ന ചോബി അസൽ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിനുള്ള വഴികളെക്കുറിച്ച് മൊസാദിന് റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ മൊസാദിന് ഇത്തരത്തിൽ പല ഇൻഫർമേഷൻസും നൽകിയെന്നാണ് ആരോപിക്കപ്പെടുന്നത്. ഇറാന്റെ നീതിന്യായ മാധ്യമമായ മിസാൻ പറയുന്നതനുസരിച്ചാണ് അടച്ചിട്ട വാതിലിലെ വിചാരണയ്ക്ക് ശേഷം സുപ്രീം കോടതി ചുബ്സിയാന്റെ വധശിക്ഷ അംഗീകരിച്ചു. ഈ രാജ്യദ്രോഹി ഇസ്താംബൂളിലും വിയന്നയിലും മൊസാദ് പ്രവർത്തകരെ പലതവണ കണ്ടുമുട്ടി. നമ്മുടെ പവിത്രമായ പ്രതിരോധത്തിനെതിരായ സയണിസ്റ്റ് ആക്രമണത്തിനെ നേരിട്ട് സഹായിച്ച രഹസ്യാന്വേഷണ വിവരങ്ങളും നൽകി എന്ന് ആരോപിക്കുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണവുമായി അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ ബന്ധപ്പെടുത്തി റിപ്പോർട്ടും പറയുന്നുണ്ട്. സെൻസിറ്റീവ് ടെക് ബ്ലൂ പ്രിന്റുകളിലേക്ക് പ്രവേശനമുള്ള സർക്കാർ ഉടമസ്ഥതയിലുള്ള ഒരു പെട്രോ കെമിക്കൽ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന ചുബ്സിയാൽ ഈ മാസം ആദ്യം വധിക്കപ്പെട്ട ചാരൻ ബാബക് ഷഹബാസിൽ ഉൾപ്പെടുന്ന ഒരു സംഘവുമായി ഏകോപിപ്പിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ സജീവമായിരുന്നുവെന്നും ഉദ്യോഗസ്ഥർ അവകാശപ്പെടുന്നുണ്ട്. ഇറാൻ പ്രതിയെന്ന് പറയുന്ന ഈ വ്യക്തിയിൽ നിന്നും അല്ലെങ്കിൽ അയാളുടെ ഒരു സഹകരണം വഴി മൊസാദിന്റെ പ്രധാന ലക്ഷ്യം സർക്കാർ സ്ഥാപനങ്ങളുടെ ഡാറ്റാബേസ് നേടുകയും ഇറാനിയൻ ഡാറ്റാ സെന്ററുകളിൽ ഒരു വലിയ ബ്ലോക്ക് സൃഷ്ടിക്കുകയും ചെയ്യുക എന്നതായിരുന്നു. അതോടൊപ്പം ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിന് വഴി അന്വേഷിക്കുന്നതിന് ഉൾപ്പെടെയുള്ള മറ്റു പല ലക്ഷ്യങ്ങളും അവർ പിന്തുടർന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. പ്രതിയുടെ അപ്പീൽ സുപ്രീം കോടതി തള്ളുകയും കറപ്ഷൻ ഓൺ എർത്ത്, അതായത് ഭൂമിയിലെ അഴിമതി എന്ന കുറ്റം ചുമത്തി വധശിക്ഷ ശരിവെക്കുകയും ചെയ്തു. ജൂണിൽ ഇസ്രായേലുമായുള്ള യുദ്ധത്തിന് ശേഷം ഇറാൻ ചാരവൃത്തിക്ക് ഒൻപത് പേരെ തൂക്കിലേറ്റിയതായി പലപ്പോഴും റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇറാന്റെ ഉന്നത സൈനിക നേതാക്കൾ, ആണവ ശാസ്ത്രജ്ഞർ, യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾ, ബാലിസ്റ്റിക് മിസൈൽ പദ്ധതി എന്നിവയ്ക്കെതിരെ ഇസ്രായേൽ പ്രതിരോധ സേന വ്യാപകമായ ആക്രമണം നടത്തിയിരുന്നു. ജൂതരാഷ്ട്രത്തെ നശിപ്പിക്കാനുള്ള ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ പ്രഖ്യാപിത പദ്ധതി യാഥാർത്ഥ്യമാകുന്നത് തടയാൻ ഈ ആക്രമണം ആവശ്യമാണെന്നും ഇസ്രായേൽ ഇതിലൂടെ പറഞ്ഞു വെക്കുന്നു. കൂടാതെ ടെഹ്റാൻ ഇസ്രായേലിന് മാത്രമല്ല ലോകത്തിന് മുഴുവൻ ഭീഷണിയായി ഒരു അണുബോംബ് കൂട്ടിച്ചേർക്കുന്നതിനുള്ള കൃത്യമായ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. അതിനെ തടുക്കേണ്ടതും അനിവാര്യമാണ്. കൂടാതെ ഇറാൻ ഇസ്രായേലി നഗരങ്ങളിലും സൈനിക കേന്ദ്രങ്ങളിലും മിസൈൽ ആക്രമണങ്ങൾ നടത്തി. ഇസ്രായേലുമായി പതിറ്റാണ്ടുകളായി നീണ്ടുനിന്ന നിഴൽ യുദ്ധത്തിൽ കുടുങ്ങിയ ഇറാൻ മൊസാദുമായി ബന്ധമുണ്ടെന്നും രാജ്യത്ത് അതിന്റെ പ്രവർത്തനങ്ങൾക്ക് സൗകര്യമൊരുക്കിയെന്നും ആരോപിച്ച് നിരവധി വ്യക്തികളെയും കൊലപ്പെടുത്തിയിട്ടുണ്ട്. കാരണം പലപ്പോഴും ഇസ്രായേൽ പരസ്യമായി വെല്ലുവിളിച്ചിട്ടുള്ളതാണ്, ഇപ്പോൾ വേണമെങ്കിലും നമുക്ക് ഇറാനിൽ കടന്നു കയറി അവിടുത്തെ പ്രവർത്തനങ്ങളെ താറുമാറാക്കാൻ ശേഷിയുള്ള പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ചാരപ്രവർത്തികൾ തങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ള ഭീഷണി പലപ്പോഴും ഇസ്രായേൽ പരസ്യമായിട്ട് മുഴക്കിയിട്ടുള്ളതാണ്. ഈ മാസം ആദ്യം ഇസ്രായേലിന് വേണ്ടി ചാരവൃത്തി നടത്തിയെന്ന് ആരോപിച്ച് ഇറാൻ ബാബക് ഷഹബാസിയെ എന്ന് പറയുന്ന ഒരു യുവാവിനെയും വധിച്ചിരുന്നു. ഷഹബാസിയെ പീഡിപ്പിച്ച് വ്യാജ കുറ്റസമ്മതം നടത്തിയെന്നാണ് ആക്ടിവിസ്റ്റുകളുടെ വാദം. സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചുള്ള വിവരങ്ങൾ, സ്ത്രീകളുടെ അവകാശങ്ങൾക്കായുള്ള ആവശ്യങ്ങൾ, രാജ്യത്തിന്റെ ദിവ്യാധിപത്യം, അതായത് ഇത്തരത്തിൽ ഒരു മതാധിഷ്ഠിത ഭരണം അല്ലെങ്കിൽ പൗരോഹിത്യ ഭരണം എന്നിങ്ങനെ അർത്ഥങ്ങൾ വരുന്ന ഒരു ഭരണമാണ് അവിടെ നിലനിൽക്കുന്നത്. അതായത് ദൈവത്തിലോ ദേവതകളിലോ അധികാരം കേന്ദ്രീകരിക്കുന്ന ഒരു ഭരണ സംവിധാനമാണിത്. അവിടെ മതനേതാക്കൾ ഭരണം നടത്തുകയും വിശുദ്ധ ഗ്രന്ഥങ്ങളെ നിയമങ്ങളായി വ്യാഖ്യാനിക്കുകയും ചെയ്യുന്നു. ഇറാനിൽ നിലനിൽക്കുന്ന ഈ പ്രശ ഈ പ്രശ്നം ഏറ്റവും കൂടുതൽ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അവിടെ സമീപ വർഷങ്ങളിൽ രാജ്യവ്യാപകമായി നിരവധി പ്രതിഷേധങ്ങളും ഇതിന്റെ പേരിൽ നടന്നിട്ടുണ്ട്.
ആ പ്രതിഷേധങ്ങൾക്കും ജൂണിലെ യുദ്ധത്തിനും മറുപടിയായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതൽ ഇറാൻ വളരെ അത്ഭുതപൂർവമായ വേഗതയിൽ തടവുകാരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കുകയാണ്. ഇറാൻ ഇറാഖ് യുദ്ധത്തിന്റെ അവസാനത്തിൽ ആയിരക്കണക്കിന് ആളുകളെ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയിരുന്നു. ഓസ്ലോ ആസ്ഥാനമായുള്ള ഇറാൻ ഹ്യൂമൻ റൈറ്റ്സും വാഷിംഗ്ടൺ ആസ്ഥാനമായുള്ള ഇറാനിലെ Abdorrahman Boroumand Centre for Human റൈറ്റ്സും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വധശിക്ഷയ്ക്ക് വിധേയരായവരുടെ എണ്ണം ആയിരത്തിലധികമാണെന്ന് പറയുന്നു. ഇറാൻ ഓരോ വധശിക്ഷയും റിപ്പോർട്ട് ചെയ്യ ചെയ്യാത്തതിനാൽ ആ സംഖ്യ കൂടുതലാകാമെന്നും അവർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ മൊസാദിന് വേണ്ടിയിട്ട് കാലങ്ങളായി ചാരപ്രവൃത്തി നടത്തിക്കൊണ്ടിരുന്ന ഒരു പക്ഷേ മൊസാദിലുള്ള ആളാണോ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആളാണോ എന്നുള്ളതിനെക്കുറിച്ചും കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല. അത്തരത്തിൽ ഒരു കുറ്റാരോപണം ആരോപിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഒരു യുവാവിനെ ഇപ്പോൾ ഇറാൻ പരസ്യമായി തൂക്കിലേറ്റിയിട്ടുള്ളത്. ഇനിയും ഇറാൻ ഇപ്പോൾ മറ്റുള്ള രാജ്യങ്ങളൊക്കെ തന്നെ ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണത്തിന് ഒരു ചെക്ക് വെച്ച സമയമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള തടവുകാർക്കിടയിൽ വധശിക്ഷ വർദ്ധിപ്പിക്കുകയാണ് ഇറാൻ ചെയ്യുന്നത്. മാത്രമല്ല, കൃത്യമായിട്ട് തങ്ങളുടെ രാജ്യത്ത് നിന്ന് വിവരങ്ങൾ ഇസ്രായേലിലോ അല്ലെങ്കിൽ ഇസ്രായേലിലെ ചാരന്മാർക്കോ ചോർത്തി കൊടുക്കുന്നവരെ കുറിച്ചൊരു കൃത്യമായിട്ടുള്ള അന്വേഷണം ഇപ്പോൾ ഇറാൻ നടത്തുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ഒരു വധശിക്ഷയും ഇറാൻ നടപ്പിലാക്കിയിരിക്കുന്നത്.